പണ്ടാരവടങ്ങ എന്തൊരു ചൊറിച്ചില്.
ഇപ്പൊ ശരിയായി തരാം.
എന്താണ് gold knee replacement? Gold knee replacement ആർക്കെല്ലാം ചെയ്യാം? എന്താണ് അതിൻ്റെ അഡ്വാൻറ്റേജ്? ഈ Metal പൊതുവെ അലർജിയുള്ള പേഷ്യൻസ് ഉണ്ട്.
പണ്ടാരവടങ്ങ എന്തൊരു ചൊറിച്ചില.
അങ്ങനെയുള്ള പേഷ്യൻസിന് നമ്മൾ മുട്ട് നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യുമ്പോൾ സാധാരണ വരുന്നത് alloy of chromium and cobalt എന്ന് പറയും. ആ മെറ്റലിൻ്റെ അയോൺസ് ശരീരത്തിലേക്ക് വരികയും ഒരു പക്ഷേ അതിന് അലർജി കാണാനുള്ള സാധ്യത ഏറെയുണ്ട്.
പണ്ടാരവടങ്ങ എന്തൊരു ചൊറിച്ചില്. അയ്യോ,
അപ്പോൾ അങ്ങനെ അലർജിയുള്ള പേഷ്യൻസിന് ടൈറ്റാനിയം നിയോബിയം നൈട്രേറ്റ് എന്ന് പറയുന്ന ഒരു കോട്ടിംഗ് ഉള്ള ഇംപ്ലാന്റ്, അതിന് ഒരു ഗോൾഡ് കളർ വരും. അതുകൊണ്ടാണ് അതിന് gold knee replacement എന്ന് പറയുന്നത്. അതിന് അലർജി കുറവാണ്.
സ്വർണ്ണ അലർജി ഇല്ലാത്തൊരു ലോകമാണ്.
അതിൻ്റെ ആയുസ് സാധാരണ ഒരു മുട്ട് മാറ്റി വെക്കുന്ന ഇംപ്ലാന്റിനേക്കാളും കൂടുതൽ കിട്ടാനുള്ള സാധ്യതകളുമുണ്ട്. ഇതാണ് gold knee replacement. കൂടുതൽ ഡീറ്റെയിൽസിന് മെസ്സേജ് ചെയ്യും. Thank you.